നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു ചാണക ചാനലിനകത്ത് വന്ന ഒരു ചർച്ച, നമ്മുടെ കേരളത്തിന്റെ വിഷം വമിക്കുന്ന വിശകല ടീച്ചർ, ടീച്ചർ എന്നൊന്നും പറയാൻ കൊള്ളത്തില്ല, കാരണം ഇവർ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ഞാൻ ഇന്ന് ഓർത്ത് എന്തായിരിക്കും അവരെങ്ങനായി തീർന്നു എന്നൊക്കെ ഓർത്തിട്ടുള്ള ഒരു അങ്കലാപ്പുണ്ട്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമാണ് ഈ ഒരു സാധനം. കഴിഞ്ഞ ദിവസം കണ്ട ഒരു ചർച്ചയിൽ വളരെ പ്രധാനമായിട്ടുള്ള ചില വിഷയങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലം ഈ ആർ എസ് എസ് നൂറ് വർഷത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവരെന്താണോ അന്ന് വിഭാവനം ചെയ്തത് അത് ഓരോന്നോരോന്നായിട്ട് നടപ്പാക്കുന്നു ഇപ്പോൾ, അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ആ ഒരു മസ്ജിദിൻ്റെ പതനം. അതിനുശേഷം വീണ്ടും അവരവകാശപ്പെടുന്നത് പ്രധാനപ്പെട്ട മൂന്ന് നാല് മസ്ജിദുകൾ ഇനിയും അവർക്ക് വിട്ടുകൊടുക്കണം, അത് പൊളിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ആ ഒരു പോരാട്ടം നീണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനൊന്നും ഞങ്ങൾ കാത്തു നിൽക്കത്തില്ല, ബാബരി മസ്ജിദ് പോലെ ഇടിച്ച് പൊളിച്ച് നിരത്തി ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ അങ്ങ് നടത്തും എന്നൊക്കെ ഇവിടുത്തെ സംഘപരിവാർ ഗീർവാണം മുഴക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, മുസ്ലിം രാജ്യമായിട്ടുള്ള അബുദാബിയിൽ അവിടെ ഇരുപത്തിരണ്ട് ഏക്കറിലാണ് ഏറ്റവും വലിയ അത്യാധുനിക ആഡംബരത്തോടു കൂടി ഒരു ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇതിലൊക്കെ വിചിത്രമായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഈ രാജ്യം ഒരു മതേതരത്വ രാജ്യമാണ് എന്ന് പറയുമ്പോൾ പോലും ഒരു പള്ളി തകർത്ത് അവിടെ അമ്പലം പണിത് ആ അമ്പലത്തിന് വേണ്ട എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചിട്ടുള്ള ഒരു വ്യക്തി മുസ്ലിം രാഷ്ട്രമായിട്ടുള്ള അബുദാബിയിൽ ഒരു ക്ഷേത്രത്തിന്റെ ഒരു ഉദ്ഘാടനം കൂടെ നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ എന്താ നമ്മൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറയുക അല്ലേ? ഒരു മതേതരത്വ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ പള്ളി പൊളിച്ച് അവിടെ അമ്പലവും ഉദ്ഘാടനം ചെയ്തു. ഒരു മുസ്ലിം രാജ്യമായിട്ടുള്ള അബുദാബിയിൽ പോയി ഇരുപത്തിരണ്ട് ഏക്കറിൽ അത്യാധുനിക ആഡംബരമായിട്ടുള്ള ഒരു അമ്പലത്തിന്റെ ഉദ്ഘാടനം ഈ വ്യക്തി തന്നെ നടത്തുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് ഇവിടുത്തെ മതേതര വിശ്വാസികൾ അല്ലെങ്കിൽ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ് ഇദ്ദേഹം കാണിച്ചിരിക്കുന്നത്. ഞാനൊരു ചാണക ചാനലിനകത്ത് കണ്ടൊരു ചർച്ചയിൽ ഈ വിഷം വമിക്കുന്ന കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ കാളകൂട വിഷമായിട്ടുള്ള ഈ വിശകല എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ആ ഒരു ചാനലിനകത്ത് നടത്തിയ ഒരു ചർച്ചയുടെ ലക്ഷ്യം എന്തൊക്കെയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഇവർ വിവരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ട് നോക്കുക. കാരണം രാജ്യത്ത് വർഗീയത പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ പല മുസ്ലിം ഭരണാധികാരികളും ഇന്ത്യ ഏതാണ്ട് പത്തറുന്നൂറ് വർഷമൊക്കെ ഭരിച്ച പാരമ്പര്യം അവർക്കുണ്ട്. അന്ന് അവരൊക്കെ എല്ലാവരെയും പിടിച്ചിട്ട് മുസ്ലിങ്ങളാക്കിയിരുന്നുണ്ടെങ്കിൽ ഇന്ത്യ ഇന്നത്തെ ഏറ്റവും വലിയൊരു മുസ്ലിം രാജ്യമായി മാറി. പക്ഷേ അന്ന് അവർ ചെയ്യാതെ അവരവരുടെ വിശ്വാസപ്രകാരം അവരവരുടെ ആരാധനകളിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ചരിത്രകാരന്മാർ ഇന്നും ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചരിത്രങ്ങളെയൊക്കെ വളച്ചൊടിച്ച് പുതിയൊരു തലമുറയ്ക്ക് തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ പകർന്നു കൊടുക്കുന്ന വൃത്തികെട്ട ഒരു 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 രീതിയാണ് ഈ സംഘപരിവാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക.
നമ്മൾ രാമക്ഷേത്രം തിരിച്ചു പിടിച്ചു, ഇനി കാശി മധുര എന്നുകൂടെ പറയുന്നുണ്ട്. ഈ രാമക്ഷേത്രം നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ കാശി മധുര അതുകൂടെ തിരിച്ചു പിടിച്ചു കഴിയുമ്പോൾ സത്യത്തിൽ ഇവിടെ പതിനേഴ് ശതമാനമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അതൊരു ഭീതി ഉണ്ടാക്കാനിടയില്ലേ?
പതിനേഴ് ശതമാനം പോയിട്ട് പതിനേഴ് ആള് പോലും ഇല്ലാതെയാണ് ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കയറി വന്നിരിക്കുന്നത്. അന്ന് അവർക്കൊരരക്ഷിതത്വം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കേരളത്തിലേക്കൊക്കെ വന്നത് നമുക്കറിയാലോ, വളരെ കുറച്ചാളുകൾ വന്നത് കേരളത്തിലേക്ക്. അന്ന് പോലും അവരെ ഇവിടെ ആരും വേട്ടയാടിയിട്ടില്ല. ഇപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി ഉണ്ടാകുന്നത് കേരളത്തിലാണ്, കൊടുങ്ങല്ലൂരാണ്. ഈ കൊടുങ്ങല്ലൂര് ഇവർ വരുന്ന സമയത്ത് ഇവർ പതിനേഴ് ശതമാനം ഉണ്ടോ, പതിനേഴ് ലക്ഷം ഉണ്ടോ, പതിനേഴായിരം ഉണ്ടോ? ഒന്നുമില്ല, പതിനേഴ് ആൾ പോലും ഇവരില്ല. ആ സമയത്താണ് കൊടുങ്ങല്ലൂർ അവർക്ക് പള്ളി നിർമ്മിച്ചു കൊടുക്കുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ ഉദ്ദേശിച്ച വസ്തുവകകൾ കൊടുത്താണ് കൊടുങ്ങല്ലൂർ ആരാധനാലയം ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ എല്ലാ നാട്ടുരാജാക്കന്മാരും അവർക്ക് ആരാധനയ്ക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരെവിടെ പള്ളി ഉണ്ടാക്കിയാലും അതിനെ ഒന്ന് വണങ്ങിയേ നമ്മൾ കടന്നു പോകുള്ളൂ. ഇപ്പൊ കേരളത്തിൽ മുഴത്തിന് മൂന്ന് പള്ളിയുണ്ട്. ആരെങ്കിലും അതിനെ അനാദരിക്കുന്നുണ്ടോ? ഇവിടെ വേണ്ട എന്ന് പറയുന്നുണ്ടോ? ആക്രമിക്കുന്നുണ്ടോ? ഇന്ത്യയിൽ മൊത്തം അവർ പതിനേഴ് ശതമാനമേ ഉള്ളൂവെങ്കിലും ആരാധനാലയങ്ങൾ പതിനേഴ് ശതമാനമാകില്ല അവരുടെ.
അല്ല,
അതിൽ കൂടുതൽ ആരാധനാലയങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഓരോ അങ്ങാടിയിൽ നോക്കിയാലും നമുക്കറിയാം എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. കേരളത്തിലെ ഒരു ഭൂപ്രദേശത്ത് പോലും ഒരു നാലോ അഞ്ചോ സ്ഥലത്ത് നിന്നുള്ള വാങ്കിന്റെ ശബ്ദം കേൾക്കാത്ത ഒരു ഇഞ്ച് ഭൂമി പോലും കേരളത്തിലില്ല. ഒന്നല്ല കേൾക്കുക, ഒരു നാലോ അഞ്ചോ സ്ഥലത്ത് നിന്നുള്ള വാങ്കിന്റെ പരിധിക്കുള്ളിലാണ് കേരളത്തിലെ ഓരോ ഗ്രാമവും കിടക്കുന്നത്. ഇവിടെ ഒന്നും ഒരാളും ഇതിനെ എതിർത്തിട്ടില്ല. അപ്പൊ വാങ്കിൽ പറയുന്ന കാര്യങ്ങളോട് നമുക്കൊരു യോജിപ്പുമില്ല. കാരണം വിഗ്രഹാരാധകരുടെയും ബഹുദൈവാരാധകരുടെയും നാടാണിത്. അവിടെയാണ് ഒറ്റ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. ഇസ്ലാമിലേക്കുള്ള വിളിയത്, നിസ്കാരത്തിനുള്ള വിളി മാത്രമല്ല ബാങ്ക് വിളിക്കുന്നത്.
അവരെ ബാങ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ?
ഒറ്റ ദൈവം, അള്ളാഹു അല്ലാതെ ഒരു ആരാധ്യനില്ല എന്നാണല്ലോ പറയണത്.
ബാങ്കിൽ
ഇത് ബാങ്കിൽ ഇത് അഞ്ചു നേരവും ഉറക്കെ അഞ്ച് പുറത്തുനിന്ന് കേൾക്കുമ്പോഴും സഹനത്തോടെ ക്ഷമയോടെ കേൾക്കുന്നവരാണ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം. അവരെവിടെ പള്ളി ഉണ്ടാക്കിയാലും അത് നന്നായി വരട്ടെ എന്ന് മാത്രം, കാരണം എല്ലാ ആരാധനാലയത്തിലും ഈശ്വരനുണ്ടെന്ന് വിശ്വസിക്കുന്നവരാ. പക്ഷേ ഇത് കാണിച്ചത് ഇവിടുത്തെ ജനതയുടെ ആത്മവിശ്വാസം തകർത്താനും അവരുടെ വിശ്വാസം ഇല്ലാതാക്കാനും അവരുടെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിൽ പിടിച്ചു. അപ്പൊ അവർ അയോധ്യ തകർത്തുവെന്നും കാശി തകർത്തുവെന്നും സോമനാഥം തകർത്തുവെന്നും മധുര തകർത്തു എന്നും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തു എന്നും നമ്മളല്ല പറഞ്ഞത്. ഇതൊക്കെ ഇസ്ലാമിക ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുള്ളതാണ്. നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. സോമനാഥ ക്ഷേത്രം മുഹമ്മദ് ഗസ്നി കൊള്ളയടിച്ചു എന്നും അതിൻ്റെ വിഗ്രഹം നാലാക്കി മാറ്റിയിട്ട് ഒരു കഷ്ണം കൊട്ടാരത്തിന്റെ ചവിട്ടുപടിയാക്കിയെന്നും ഒരു കഷ്ണം പള്ളിയിൽ ചവിട്ടുപടിയാക്കിയെന്നും ഒരു കഷ്ണത്തെ മക്കയിലേക്കും ഒരു കഷ്ണത്തെ മദീനയിലേക്കും അയച്ചു എന്നും എഴുതി വെച്ചത് സംഘപരിവാറല്ല.
അപ്പൊ ഇനിയിപ്പോ മക്കയിലും മദീനയിലേക്കും എന്നാണാവോ യാത്ര തിരിക്കുക? അല്ല, ഇത് അവകാശപ്പെടുമ്പോൾ ഇനി മക്കയും മദീനയും കൂടെ അവകാശപ്പെടണമല്ലോ. കാരണം ഇവിടുത്തെ രാമക്ഷേത്രം രാമന്റെ ഭൂമിയാണ്, അവിടെ രാമജന്മഭൂമിയാണ് എന്ന് അവകാശപ്പെട്ട് അത് വർഷങ്ങളായിട്ട് നിങ്ങൾ യുദ്ധത്തിലൊക്കെ ഏർപ്പെട്ടിട്ട് അത് തിരിച്ചു പിടിച്ചു. അപ്പൊ ഇനിയിപ്പോ മക്കയിലും മദീനയിലേക്കും ആ കഷ്ണങ്ങൾ എടുക്കാനായിട്ട് ഇനി പോകണ്ടേ? എന്തായാലും കേരളത്തിൽ ഇത്രയധികം വിഷം തുപ്പുന്ന ഒരു വിഷ ജന്തുവിനെ നമുക്കിനി കാണാൻ സാധിക്കത്തില്ല. ഈ കേരളത്തിന്റെ അങ്ങാടികളിൽ നിന്നും മുഴങ്ങുന്ന ബാങ്കിന്റെ ധ്വനികൾ അത് ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയാണ് പോലും. അപ്പൊ അതൊക്കെ വളരെ സഹനത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ വളരെ സ്നേഹമുള്ളവരാണ്. പള്ളികൾ കണ്ടാൽ ഞങ്ങൾ കുമ്പിട്ടിട്ടാണ് പോകുന്നത്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക പള്ളികളും പൊളിച്ചുകൊണ്ടിരിക്കുക. കേരളത്തിലുള്ള ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ അവര് ഈ മറ്റു സമുദായക്കാരോട് കാണിക്കുന്ന ഒരു ആദരവും ബഹുമാനവും സംഘികളുടെ അല്ല കേട്ടോ, ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേരളത്തിൽ ഈ വൃത്തികെട്ട നാറികളുടെ ഒരു പരിപാടിയും നടക്കാത്തത്. ബാക്കിയൂടെ കേട്ടോ.
ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതല്ല, ഇസ്ലാമിക ചരിത്രകാരന്മാർ അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്നവർ എഴുതിയതാണ്. ഒപ്പം അമ്പതിനായിരം ആളെ കൊന്നു എന്ന്. അപ്പൊ ഇത് അവർ അവകാശവാദമായിട്ടാണ് പറയുന്നത്. ഞങ്ങൾ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ തകർത്തു, ഹിന്ദുക്കളെ കൊന്നു, ഈ വിഗ്രഹത്തോട് അനാദരവ് കാണിച്ചു എന്നുള്ളത് അവരെഴുതി വെച്ചിട്ടുള്ളതാണ്. ഡൽഹിയിലെ ജുമാ മസ്ജിദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതിന്റെ കിഴക്കേ ഗോപുരം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ക്ഷേത്രങ്ങളുടെ വിഗ്രഹങ്ങൾ അവരെഴുതി വെച്ചതാ. ഇരുപത്തെട്ട് ക്ഷേത്രങ്ങൾ തകർത്ത് അതിലെ വിഗ്രഹങ്ങളും മറ്റു നിർമ്മിതികളും ഉപയോഗിച്ചാണ് കിഴക്കേ ഗോപുരം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് എഴുതി വെച്ചത് അവരാണ്. ഇതൊന്നും നമുക്കല്ലാതെ നമ്മൾ ആ കാലത്ത് ജീവിച്ചവരല്ല. അങ്ങനെ ഒരു ചരിത്രം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന സ്വഭാവവും പൊതുവെ ഹൈന്ദവ സമൂഹത്തിനില്ല. എങ്കിലും രാമജന്മഭൂമിയും മറ്റേ ഓരോ സ്ഥലത്തും അതാത് നാട്ടുകാർക്കറിയാം എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ അതില് പതിനായിരക്കണക്കിന് ക്ഷേത്രം തകർത്തു എന്ന അവരുടെ അവകാശവാദങ്ങളെ നമ്മൾ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ തകർത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നുപോലും നമ്മൾ തിരിച്ചു ചോദിക്കുന്നില്ല. കാരണം ഒരു അസ്വസ്ഥതയോ അവ്യവസ്ഥയോ ഉണ്ടാക്കേണ്ട കാര്യമില്ല. പകരം ഈ നാലെണ്ണം തകർത്ത കാലം മുതൽ ഹൈന്ദവ സമൂഹം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതാണ് നാലെണ്ണം. ഒന്ന് സോമനാഥ ക്ഷേത്രം, മറ്റൊന്ന് അയോധ്യ, കാശി, മധുര. ഈ സോമനാഥ ക്ഷേത്രം സ്വാതന്ത്ര്യപ്രാപ്തിയോടുകൂടി തന്നെ അന്നത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ പട്ടേൽജിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നടപടി, ഒരു മുസൽമാന്റെയും വികാരം വ്രണപ്പെടാതെ സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിച്ചു. സ്വാതന്ത്ര്യപ്രാപ്തിയിൽ ഏറെ മുറിപ്പെട്ടൊരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം. കാരണം അവർക്ക് ഈ രാജ്യം എന്ന് പറഞ്ഞാൽ ദേവിയാണ്, അമ്മയാണ്. അതിനെ വെട്ടിമുറിച്ചു. സ്വന്തം അമ്മയെ വെട്ടിമുറിച്ചു. കാരണം ഇപ്പോഴും ഭാരത് മാതാക്ക് ജയ് വിളിക്കില്ല എന്ന് ഈ കേരളത്തിൽ പോലും പറയുന്നു. കാരണം അവർക്ക് ഭാരതം അമ്മയല്ല. ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം അമ്മയാണ്. ആ അമ്മയുടെ കരചരണങ്ങളാണ് സ്വാതന്ത്ര്യപ്രാപ്തിയിൽ മുറിച്ചു മാറ്റിയത്. കേവലം ഈ സോമനാഥ ക്ഷേത്രത്തോടൊപ്പം അയോധ്യ, കാശി, മധുര. ഇത് എന്ന് സംഘപരിവാറൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പേ അയോധ്യ, കാശി, മധുരയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സപ്തപ്രധാനമായ ഏഴ് കേന്ദ്രങ്ങളാണ്, ഏഴ് നഗരങ്ങളാണ്, ഏഴ് തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അപ്പൊ കാശിയിൽ ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാം, കാശി ക്ഷേത്രമാണെന്നുള്ളത് ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാം, മധുര ക്ഷേത്രമാണെന്നുള്ളതിനും അവിടെ ഒരു വട്ടം പോയാൽ മതി അത് ക്ഷേത്രമാണ് എന്നുള്ളത്. അപ്പൊ ഇത്രയും പച്ചയ്ക്ക് നിൽക്കുന്നത് ഇനിയും ടെൻഷൻ ഉണ്ടാക്കാതെ അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഇവിടുത്തെ മതേതരത്വം നിലനിർത്താൻ ആവശ്യമാണ്. അത് തന്നെ പറയുന്നത് തർക്കമുള്ളിടത്ത് നിസ്കരിച്ചാൽ ആ ആരാധന അള്ളാഹു സ്വീകരിക്കില്ല എന്നവർ പറയുന്നു. അങ്ങനെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖുറാൻ വചനം നടപ്പാക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്കല്ലല്ലോ.
അതിവിടുത്തെ ഇസ്ലാമിക സമൂഹത്തിനല്ലേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും വിളിക്കുന്നത് ഇന്ത്യ എന്നാണ്. നമ്മളെല്ലാം ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. ഭാരത് മാതാ കി വിളിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ ആണെന്നുള്ള അറിയാം. ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ പോലും അവർ ഈ ഇന്ത്യക്കാരനാകാനാണ് അവരെല്ലാം ആഗ്രഹിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനമായിട്ട് വളരെ വ്യക്തമായിട്ടുള്ളൊരു സൂചന തന്നെ നൽകിയിരിക്കുകയാണ്. ഇനിയിപ്പം അയോധ്യ പോയി, അയോധ്യ അയോധ്യ നമ്മൾ പിടിച്ചെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഗ്യാൻവാപി മസ്ജിദ്, അതോടൊപ്പം തന്നെ മധുര, കാശി, ഇത് മൂന്നും നമുക്ക് നിങ്ങൾ വിട്ടു തരണം. കാരണം അത് മൂന്നും ഇവിടെ മുസ്ലിം അന്നത്തെ ഭരണാധികാരികൾ ക്ഷേത്രങ്ങൾ ഇടിച്ചു പൊളിച്ചിട്ട് വെച്ചതാണ്. മൂവായിരത്തോളം പള്ളികളുടെ ലിസ്റ്റ് ഇവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഒരു മസ്ജിദിൻ്റെ ഒരു മൂലയ്ക്ക് അവിടുത്തെ പിന്നെ എത്രയോ ദൈവങ്ങളുടെ ഇതാണ് വെച്ചിരിക്കുന്നതൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ ഇവരിങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി വരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആണ് അധികാരത്തിൽ വരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അനിസ്പ്രയുടെ പരസ്യം പോലെ ആയിരിക്കും, ഇനി പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അത് ഈ സാധനം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരു പൊതുവേദിയിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഞങ്ങൾ ഹിന്ദുക്കളെല്ലാം കൂടെ എണ്ണിച്ച് നിന്നൊരു ഓങ്കാരം മുഴക്കിക്കഴിഞ്ഞാൽ പിന്നെ അനിസ്പ്രയുടെ പരസ്യം പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് വർഗീയപരമായി പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ള ഈ സ്ത്രീ, ഇവരൊക്കെ ടീച്ചറാണെന്നാണ് പറയുന്നത്. ഇവരൊക്കെ പഠിപ്പിച്ച ആ കുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് ഓർത്ത് സത്യം പറഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം ഓ ലജ്ജിക്കുകയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.